വിദൂര ഗ്രഹങ്ങളുടെ അന്തരീക്ഷത്തെക്കുറിച്ച് പഠിക്കാൻ നാസയുടെ ഏറ്റവും പുതിയ ദൗത്യം പാൻഡോറ ഉടൻ വിക്ഷേപിക്കാൻ തയ്യാറാവുന്നു. പാൻഡോറ ദൗത്യത്തിനാവശ്യമായ ഘടന, ഊർജം, അവശ്യ സംവിധാനങ്ങൾ എന്നിവ നൽകുന്ന സ്പേസ് ക്രാഫ്റ്റ് ബസിന്റെ നിർമ്മാണം പൂർത്തിയായി. നിലവിലുള്ള ദൂരദർശിനികൾ അവശേഷിപ്പിക്കുന്ന വിടവുകൾ നികത്തുക എന്നതാണ് പാൻഡോറയുടെ പ്രധാന ലക്ഷ്യം. പ്രപഞ്ചത്തിലെ ഗ്രഹങ്ങളുടെ രൂപീകരണം, പരിണാമം എന്നിവയെക്കുറിച്ചുള്ള അറിവ് മെച്ചപ്പെടുത്തുന്നതിന് എക്സോ പ്ലാനറ്റ് മോഡലുകൾ പരിഷ്കരിക്കാൻ പാൻഡോറ സഹായിക്കും. ഒരു ചെറിയ ഉപഗ്രഹമാണ് പാൻഡോറ. വിദൂര നക്ഷത്രങ്ങളെ ചുറ്റുന്ന കുറഞ്ഞത് 20 അറിയപ്പെടുന്ന ഗ്രഹങ്ങളെയെങ്കിലും വിശദമായി പഠിക്കാൻ സഹായിക്കും. അവയുടെ അന്തരീക്ഷത്തിന്റെ ഘടന, ജീവന്റെ ആധാരമെന്ന് കരുതുന്ന മൂടൽമഞ്ഞ്, മേഘങ്ങൾ, ജലം എന്നിവയുടെ സാന്നിധ്യം നിർണ്ണയിക്കാൻ ഇവയ്ക്ക് സാധിക്കും. ഗ്രഹാന്തരീക്ഷങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ വർദ്ധിപ്പിക്കുക എന്നതാണ് ദൗത്യത്തിന്റെ ലക്ഷ്യം. ഘടന, മേഘരൂപീകരണം, സാധ്യതയുള്ള ആവാസ വ്യവസ്ഥ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതും ലക്ഷ്യമാണ്. ഒരു പ്രത്യേക ദൂരദർശിനി ഉപയോഗിച്ച് അന്തരീക്ഷ കണങ്ങളുമായി പ്രകാശം എങ്ങനെ ഇടപഴകുന്നുവെന്ന് പരിശോധിക്കും. പൂർണ്ണമായും അലൂമിനിയം കൊണ്ട് നിർമ്മിച്ച ദൂരദർശിനി ഉപയോഗിച്ച് ഓരോ നക്ഷത്രത്തിന്റെയും ദൃശ്യപ്രകാശവും ഇൻഫ്രാറെഡ് സ്പെക്ട്രവും ഒരേ സമയം പകർത്താൻ ഡിറ്റക്ടറുകൾക്കാകും. നക്ഷത്ര പ്രതലങ്ങളുടെ സവിശേഷതകൾ നിർണ്ണയിക്കാനും നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും വ്യക്തമായി വേർതിരിക്കാനും ഇവ സഹായിക്കും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രധാന ദൗത്യമാണ് പാൻഡോറ ദൗത്യം. കുറഞ്ഞത് 20 എക്സോ പ്ലാനറ്റുകളെ 10 തവണ നിരീക്ഷിക്കും. ഓരോ നിരീക്ഷണവും 24 മണിക്കൂർ നീണ്ടു നിൽക്കും. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.